So hi friends, Amrutha Suresh, Bala and Pappu, ഒരു കൊച്ചു മോളാണ്, 12 വയസ്സുള്ള കുട്ടി. ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ഒരു ഇഷ്യൂസ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ചർച്ചയാണ്. പലരും കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, എന്തിനാണ് ഇവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്, നമ്മൾ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യാൻ അവർ തയ്യാറാണെങ്കിൽ അതിനെ ഒന്ന് റിയാക്ട് ചെയ്യാൻ ഏതൊരുത്തരും അവകാശമുണ്ട്. ആ അവകാശം ഞാൻ എടുക്കുകയാണ്. പക്ഷേ ഇതിന് നാലാമത്തെ ഒരാളും കൂടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, kukuenole. ഇയാൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ അമൃതയുടെ ഒരു PR ആണ്. അയാൾ വളരെ വ്യക്തമായിട്ട് തുറന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അയാൾക്ക് ബാല ശരിക്കും പേടിയുണ്ട്. ബാല വേണേൽ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അയാളുടെ ജീവന് ഭയം ഉണ്ടായിട്ട് പോലും അയാൾ അതെല്ലാം സഹിച്ചുകൊണ്ട് അയാൾ പറയുന്നുണ്ട്, എന്നെ കൊന്നാലും കുഴപ്പമില്ല, എനിക്ക് കാര്യങ്ങൾ പറയണം. അത് കേട്ടപ്പോഴത്തേക്ക് ശരിക്കും നമുക്ക് ഇതിനൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാലും ഇതിന് പിന്നിൽ ഒരു കള്ളത്തരമുണ്ട്, ഒരു സത്യമുണ്ട്. എന്താണ് സത്യം, എന്താണ് കള്ളത്തരം എന്ന് നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും കുക്കുവിൻ്റെ നമ്മുടെ വീഡിയോ നമുക്കൊന്ന് കേട്ട് നോക്കാം, എന്താണ് അയാൾക്ക് പറയാനുള്ളതെന്ന് കേട്ട് നോക്കാം. ഓക്കെ,
സംസാരിക്കാനായിട്ടൊന്നുമല്ല ഞാൻ വന്നേ. ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ, അതായത് ഞാൻ എന്നോട് കാണിക്കുന്ന ഒരു നീതി എന്നാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഞാൻ അറിഞ്ഞ കുറച്ച് വിവരങ്ങൾ അല്ലെങ്കിൽ ഞാൻ കേട്ട കുറച്ച് വിവരങ്ങൾ എനിക്ക് ഇതുവരെയായിട്ട് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു മനുഷ്യൻ ഇങ്ങനെ ആവാൻ പറ്റുമോ, ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുമോ, എനിക്കറിയത്തില്ല. അതിൽ എനിക്ക് എത്രത്തോളം ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള തെളിവോ കാര്യങ്ങളോ ഞാൻ നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം.
ഇയാൾ സത്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി അയാളെ വിളിക്കുവാണെങ്കിൽ കാര്യങ്ങൾ പറയാമെന്ന കാരണം ആ സെഷനിൽ അയാളൊരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തുറന്നു പറയാൻ റെഡിയാണ് എന്നാണ് അയാൾ പറയുന്നത്. ഓക്കെ, ബാക്കി ഒന്ന് കേൾക്കാം.
അതിന്റെ എല്ലാ എവിഡൻസും എല്ലാ കാര്യങ്ങളും കൈവച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ പറയുന്ന ബാല എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല. കാരണം അയാളെ പേടിയാണ്. കാരണം അവരെ അറിയാവുന്ന അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചേക്കുന്ന ആരും അയാളെ പറ്റി സംസാരിക്കത്തില്ല. കാരണം അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ. നിങ്ങൾ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു ഭർത്താവൊന്നുമല്ല അയാൾ. അയാൾ ഒരു ഒന്നാം തരം നടനാണ് മീഡിയയുടെ മുമ്പിൽ. അതെനിക്ക് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം ഈ കഴിഞ്ഞിടയ്ക്ക് ഇപ്പൊ കേസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അമൃത ചേച്ചി ഈ പറയുന്ന ബാലയുടെ മുമ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ കോള് ഞാൻ കേൾക്കാനിടയായി. കാരണം ഞാൻ അവരോട് ഉള്ളയാ ഞാൻ കേട്ടത്. പിന്നെ കേസ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇവരോട് ഞാൻ എപ്പോഴും ഉണ്ട്. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുവോ, ഇയാളുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ ഇയാൾ വടിവാളുമായിട്ട് വന്ന് വെട്ടാനൊക്കെ വന്നൊരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ട്.
സി, ബാല വടിവാള് വെച്ചിട്ട് ഇയാളുടെ വീട്ടിൽ വന്ന്, അതായത് അമൃത സുരേഷിൻ്റെ വീട്ടിൽ വന്ന് വെട്ടാൻ വന്ന് ഇൻസിഡന്റ് ഉണ്ടായെന്നാണ് പറയുന്നത്. സി, ഇങ്ങനെ സാഹചര്യം വരുമ്പോൾ എന്തിനാണ് ഈ നമ്മൾ പേടിക്കണത്? നമ്മൾ താമസിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന കേരളത്തിലല്ലേ, അല്ല പാകിസ്ഥാനിലൊന്നും അല്ലല്ലോ. അങ്ങനെ വെട്ടാൻ നമ്മളത് എതിർക്കുമ്പോൾ, നമ്മളതിനെ റിയാക്ട് ചെയ്യുമ്പോൾ, നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പോഴാണ് ഇവർ പേടിക്കുന്നത്. നമ്മൾ റെസ്പോണ്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർക്കതൊരു തരവായി മാറുക തന്നെ ചെയ്യും. അത് മാത്രമല്ല, ഇയാളുടെ എന്തൊക്കെയോ ഈ എലിസബത്തുമായിട്ടുള്ള ഫോൺ കോൾ റെക്കോർഡിംഗ് ഉൾപ്പെടെ ഇയാളുടെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ തോക്കിൻ്റെ കേസ് എനിക്കൊന്നും മറ്റേ ആറാട്ടെണ്ണുമായിട്ടുള്ളൊരു ഇഷ്യൂവിലും നമ്മുടെ ചെകുത്താനുമായിട്ടുള്ള ഇഷ്യൂവിൽ ഈ തോക്കിൻ്റെ കേസ് എടുത്തിട്ടുണ്ട്. എന്നിട്ടും ഈ വീഡിയോ ഇത്ര എക്സ്പോസ്ഡ് ആയിട്ടും പോലീസ് ഒന്നിനും ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഇതിനാരാണ് ഈ അവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മനസ്സിലാവുന്നില്ല. എന്തായാലും ബാലയണ്ണൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ബാലയണ്ണനകത്താവും.
ബാക്കി കേൾക്കാം.
അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പേടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഫോൺ കോൾ ഉണ്ടായത്. ആ ഫോൺ കോളിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഒരു മനുഷ്യന് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആവാൻ പറ്റും. ഞാൻ ഒരിക്കലും ഇയാളെ പറ്റി എനിക്കറിയാം. കാരണം അമൃതേച്ചി അനുഭവിച്ച കാര്യങ്ങളും അവരുടെ ഡോക്യുമെന്റ്സും അതിനകത്ത് പുള്ളിക്കാരി ഫേസ് ചെയ്തിട്ടുള്ള പീഡനങ്ങളെ പറ്റിയൊക്കെ ഞാൻ വായിച്ച ഒരാളാണ്, ഞാൻ വിറ്റ്നസ് ആണ്. അപ്പോ അതിനെപ്പറ്റി നമുക്കറിയാം. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ഭയങ്കര ബാഡായിട്ടാണ് ഞാൻ അയാളെ പറ്റിയുള്ള സംസാരം ഞാൻ കേട്ടത് അവർ തമ്മിൽ.
ശരിക്കും അയാളെ അത് പറയുമ്പോൾ തന്നെ വളരെ എന്താ പറയുക ഇമോഷണൽ ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ബാല വളരെ എന്താ പറയുക സെക്ഷലായിട്ട് ഹറാസ് ചെയ്തിട്ടുണ്ട്, വളരെ ക്രൂവലായിട്ട് ഇടപെട്ടിട്ടുണ്ട്, ക്രൂവലായിട്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം. കാരണം ഒരു പെൺകുട്ടി ഇപ്പോൾ മൂന്നാമത്തെ പെൺകുട്ടിയല്ല അയാളെ ഉപേക്ഷിച്ചിട്ട് പോയി. സോ അതിൻ്റെ അർത്ഥം ഇത്രയും 3 സ്ത്രീകൾ ഇയാളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും ബാലയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവില്ല എന്ത് അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം സപ്പോർട്ട് ചെയ്യുന്ന റിയൽ ആയിട്ടുള്ള ആളുകളല്ല, നോർമൽ മലയാളികളല്ല, PR ഉള്ള ഈ ബാലയുടെ തന്നെ PR ഉള്ള ആളുകൾ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ ഒരേ മെസ്സേജ് വീണ്ടും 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 പല ഐഡിയിൽ നിന്ന് കോപ്പി പേസ്റ്റ് കോപ്പി ചെയ്ത് പലർക്കും അയച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരർത്ഥവുമില്ല. എത്രയൊക്കെ അയച്ചാലും ജനറൽ പബ്ലിക് അല്ലെങ്കിൽ വിവരമുള്ള പബ്ലിക് അല്ലെങ്കിൽ ബോധമുള്ള പബ്ലിക് എന്നുള്ളൊരു ക്ലാസ് അവിടെ ഉണ്ട്. അവരെ എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് പറ്റിക്കാൻ പറ്റില്ല. ബാക്കിയൊന്ന് കേൾക്കാം.
എനിക്ക് അതായത് സ്വന്തം നമുക്ക് അത്രയും ഒരാൾ ഇത്രയും ബാഡായിട്ട് ജീവിക്കാൻ പറ്റും എനിക്കറിയത്തില്ല. കേരളത്തിലെ എല്ലാവരും നമ്മുടെ ഇമോഷൻസ് വെച്ച് ഈ പുള്ളി ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അയാൾ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ സ്നേഹിച്ചിട്ടുള്ള ഒരു നല്ല ഭർത്താവോ അല്ല. അമൃത ചേച്ചി അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നല്ല വ്യക്തമായിട്ട് അറിയാം. അമൃത ചേച്ചി മാത്രമല്ല, എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ പുള്ളിക്കാരി മറ്റേ ലീഗലി പുള്ളിയുടെ ഭാര്യയല്ല. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരന്റെ ലീഗലി ഉള്ള ഭാര്യയല്ല. പുള്ളിക്കാരൻ എവിടുന്ന് ഒരു കാലം എന്തോ കെട്ടിയതിന് ശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് പുള്ളി മറ്റേ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് വേറെ സത്യം. ഇയാൾ
അപ്പം എലിസബത്ത് എന്ന് പറയുന്നത് ലീഗലി ഭാര്യയല്ല എന്ന് ഒരാൾ തുറന്നു പറയാണ്. അപ്പം അതിൻ്റെ അർത്ഥം ഇയാൾ ലിവിങ് ടുഗദർ ആയിരുന്നു ഈ 6 മാസം. എന്നിട്ട് ആ നാട്ടുകാരെ കാണിക്കാനായിട്ട് റിസപ്ഷൻ. ഇപ്പം അതൊരു ഇഷ്യൂ അല്ല, കാരണം ഇപ്പം അത് അലൗഡാണ്. അതായത് വേറെ ഏത് സ്ത്രീയായിട്ട് സ്ത്രീയുടെ സമ്മതമുണ്ടെങ്കിൽ ആരുമായിട്ടും ജീവിക്കാം എന്നുള്ളത് അലൗഡാണ്. അതിൽ വിഷയം കാര്യമൊന്നുമില്ല. പക്ഷേ ഇയാൾ ഇത്ര ഇമ്മോറലാണ് എന്നുള്ള കാര്യം കൂടുതലും വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഓക്കെ, ബാക്കി.
സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറയാം. അതായത് ഇത് എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. എത്ര പേര് എന്നെ എന്താ പറയാ ഇപ്പൊ ഇതിനെ ഓപ്പോസിറ്റ് ആയിട്ടും പറയുന്നവരുണ്ടാവും, എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരുണ്ടാവും. നിങ്ങൾ എന്നെ ബാഡ് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ വീട്ടിലെ ഒരാൾക്ക് ഈ അവസ്ഥ വന്നാൽ നിങ്ങൾ ഇതേപോലെ ബിഹേവ് ചെയ്യൂ. നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറ. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം എനിക്കറിയത്തില്ല, ഇത് ഞാൻ വിഷയത്തിലേക്ക് വരാം, ഞാൻ കാര്യം പറയാം. അതായത് അമൃത ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് തൊട്ടുള്ള കാര്യം ഞാൻ പറയാം. അമൃത ചേച്ചി ഏത് പ്രായത്തിലാണ് പുള്ളിയെ കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വളരെ ചെറിയ പ്രായത്തിലാണ് വിവാഹം കഴിക്കുന്നത്, പ്രണയ വിവാഹമായിരുന്നു. അപ്പോ ആ ഒരു പ്രായത്തിൽ ഒരു പെൺകുട്ടി ഒരു പ്രണയ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ എന്തോരം സ്വപ്നങ്ങളും മോഹങ്ങളുമായിട്ടായിരിക്കും അതിലേക്ക് പോകുന്നത്. ആ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു പുള്ളിക്കാരിക്ക് ആ വീട്ടിൽ കിട്ടിയത്.
എനിക്ക് തോന്നുന്നത് 19-ാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു നമ്മുടെ അമൃത കല്യാണം കഴിക്കുന്ന ബാല. ആ ബാല ആ സമയത്ത് വളരെ ഹിറ്റായിട്ടുള്ള ഒരാളാണ്. പല തമിഴ് സിനിമകളും സ്റ്റൺ മാസ്റ്ററായിട്ടും സ്റ്റൺസ് ഒക്കെ നന്നായിട്ട് ചെയ്യുന്ന ഡാൻസ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ്. ഇദ്ദേഹം ഒരു തമിഴ് വംശജനാണ്, I mean തമിഴനാണ്. അപ്പോൾ തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന് താമസിക്കുന്ന ഒരാളാണ്. അയാളിപ്പോഴും നമ്മുടെ കേരളത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ എന്ത് ബിസിനസ് ഉണ്ട്, ഇവിടെ എന്താണ് ചെയ്യുന്നത്, വലിയ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് രണ്ട് സിനിമകൾ സുരേഷ് ഗോപിയുടെ സിനിമയിൽ വന്നല്ലാതെ വലിയ സിനിമകളൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് വരുമാന മാർഗം എന്താണ്, ഇദ്ദേഹം എന്തിനാണ് കേരളത്തിൽ നിൽക്കുന്നത് എന്നൊരു പക്ഷേ ആരായാലും ചിന്തിച്ചു, അതുപോലെ ഇയാളും ചിന്തിച്ചു എന്നുള്ളതാണ്. പക്ഷേ വീണ്ടും എക്സ്പോസ്ഡ് ആവുകയാണ് അല്ലെ, ബാലയുടെ ഒരു തനി നിറം കുക്കു എക്സ്പോസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഓക്കെ,
കല്യാണം കഴിച്ച് കാലെടുത്ത് വെച്ചപ്പോ തന്നെ പുള്ളി ആദ്യം ചെയ്തത് പുള്ളിക്കാരുടെ ഫോൺ ഇല്ലാതാക്കുക, വീട്ടുകാരുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും കട്ട് ചെയ്യുക. അതിനുശേഷം പുള്ളി ചെയ്തത് പുള്ളിയുടെ മദ്യപാനവും പുള്ളിക്കാരന്റെ കുറെ കൂട്ടുകാരുണ്ട്, എല്ലാവരെയും കള്ളുകുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പാതിരാത്രി ഇവർക്ക് വെച്ച് വിളമ്പി കൊടുത്ത് ഇവരുടെ എച്ചിൽ പാത്രം കഴുകലായിരുന്നു എന്റെ ചേച്ചിയുടെ മെയിൻ തൊഴിൽ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്, നിങ്ങൾക്കറിയോ? അതേപോലെ unnatural sex, marital rape, sexual abuse, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് നേരെ ചെയ്തിട്ടുണ്ട്. ഞാൻ അമൃത ചേച്ചിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ മുൻപ് റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആള്.
ഇത് വലിയൊരു ആരോപണമല്ലേ, വലിയൊരു ആരോപണമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അൺനാച്ചുറൽ സെക്സ്. അൺനാച്ചുറൽ സെക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള സെക്സ് ആണോ, അതല്ലെങ്കിൽ ഈ മറ്റേ മദ്യപിച്ച് നമ്മുടെ ഭാര്യയെ അടിക്കുക തല്ലുക, അതും ഒരു സ്ത്രീ പീഡനം തന്നെയാണ്. ആൻഡ് ഇതൊരു ഗാർഹിക പീഡനത്തിൻ്റെ ഇനത്തിൽപ്പെടും. എനിക്ക് തോന്നുന്നത് നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസ് തന്നെയാണ് ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ. പിന്നെ സുഹൃത്തുക്കളെ വീട്ടിൽ വിളിച്ചു വരുത്തി പിന്നെ ഒരു അടിമയെ പോലെ ഇയാളെ ചെയ്യിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് സൈക്കോളജിക്കൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മാനസികമായിട്ടുള്ള ഇഷ്യൂസ് മാത്രമല്ല, മദ്യപിച്ചിട്ട് ഓവർ മദ്യപിച്ച, എനിക്ക് അങ്ങനെ ആയിരിക്കണം ഇദ്ദേഹത്തിൻ്റെ മറ്റേ ലിവറൊക്കെ അടിച്ചു പോയ കേസിൽ നമ്മൾ കുറേ വാർത്തകൾ കണ്ടാണ്. അന്നും കുറേ സെൻറ്റിമെൻറ്റ്സൊക്കെ നാട്ടുകാർ കൊടുത്തതുമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനൊരു കറുത്ത മുഖം, ഒരു ബ്ലാക്ക് സൈഡ് ഉണ്ടെന്നറിയുമ്പോഴത്തേക്ക് അതിനെ വീണ്ടും ആളുകളെ എന്തിനു സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ,
ഇവർക്ക് രണ്ടുപേർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് സെയിം ഇഷ്യൂസ് ആണ്. ഇയാള് ഓരോ നിങ്ങൾ ഇയാൾക്കൊരു ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് അമൃത ചേച്ചി എങ്ങനെയായിരുന്നു ഇയാളെ കല്യാണം കഴിക്കുന്ന സമയത്ത് പുള്ളിക്കാരി ഒരു പാവപ്പെട്ട ഫാമിലിയിലെ ഒരു പെണ്ണ്, പുള്ളിക്കാരി അങ്ങനെ ആരോടും അങ്ങനെ ഒന്നും സംസാരിക്കുന്നത് മിണ്ടാപ്രാണി പെണ്ണ്. നിങ്ങൾ എലിസബത്തിനെ എടുത്ത് നോക്കിക്കേ, പുള്ളിക്കാരി അങ്ങനെ തന്നെയല്ലേ? അതെ, പുള്ളിക്കാരിയും ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ തന്നെയാണ് അയാൾ കല്യാണം കഴിച്ചത്. അതായത് പുറത്തു വന്ന് സംസാരിക്കുക, അയാൾക്ക് ഭീഷണിപ്പെടുത്തി അങ്ങനെ നിർത്തി, അങ്ങനെ അയാൾക്ക് നിർത്തണം, അയാൾക്ക് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ നിർത്താൻ പറ്റിയ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളെ നോക്കി അയാൾ കല്യാണം കഴിക്കുന്നത്. ഇത് ഈ രണ്ടുപേര് മാത്രമല്ല കേട്ടോ, ഇയാൾക്ക് ഇതിന് മുമ്പ് ആദ്യം ഇയാൾ കല്യാണം കഴിച്ചെല്ലാം നമ്മൾ കോടതിയിൽ നമ്മൾ ഹാജരാകും. അതേപോലെ തന്നെ ഹാജരാക്കിയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇവരുടെ എല്ലാ പേപ്പേഴ്സും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്, എനിക്കിതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അതേപോലെ ഈ പറയുന്ന ബാല എന്ന് പറയുന്നയാള്, ഇയാൾ പക്ക പെർവേർട്ടാണ്. അതായത് എല്ലാ പെണ്ണുങ്ങളും, ഇയാൾ എത്ര പേരെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ക്യൂ ആയിട്ട് നിർത്തിയേക്കുന്നത് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ഇയാൾക്ക് വലിയൊരു ലിസ്റ്റ് ഉണ്ട്. ഇപ്പൊ ചന്ദന, അമൃത സുരേഷ്, എലിസബത്ത്, പിന്നെ കോകില, പിന്നെ ഇതേപോലെ ഒരു ലിസ്റ്റ് ഉണ്ട്. പുള്ളിക്കൊരു വലിയ ലിസ്റ്റ് ഉണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ക്യൂ ആയിട്ട് നിർത്തിയേക്കും.
ദൈവമേ, ലിസ്റ്റൊക്കെ ഉണ്ടല്ലേ. അതായത് ഈ ചന്ദന, എലിസബത്ത്, അമൃത സുരേഷ് വരെ ഓക്കെ. കോകില അതേതാണ് പുതിയൊരു നാല്, അപ്പം നാലോ അഞ്ചോ ആറോ പേരാണ്. അപ്പം പുള്ളി ഇയാൾ പറയുന്നൊരു പാറ്റേൺ ഉണ്ടെന്നുള്ളതായിരുന്നു. ഈ അഞ്ചാം പേരെ സിനിമ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് ഒരു പാറ്റേൺ ഉണ്ട്. അതായത് സ്ത്രീയെ അങ്ങനെ ഒരു വളരെ എന്താ പറയുക അടിമ ആക്കാനും അയാളെ ആ രീതിയിൽ ക്രൂരമായി നോക്കാൻ വേണ്ടിയുള്ള സ്ത്രീകളെ ഇയാൾ സെലക്ട് ചെയ്ത് കല്യാണം കഴിച്ച് സെലിബ്രിറ്റി സ്റ്റാറ്റസിനാണ് ഈ പെണ്ണുങ്ങൾ വീഴുന്നത്. 19 വയസ്സുള്ള അമൃതയും വീണു. പക്ഷേ എലിസബത്ത് ഇച്ചിരി കൂടെ സീനിയറായിട്ടുള്ള പെൺകുട്ടിയാണ്. പക്ഷേ ഒരു തുണ വേണം, ഒരു ആശ്രയം വേണം എന്നുള്ള രീതിയിലേക്ക് ഒരു പക്ഷേ എലിസബത്ത് ബാലയെ കിട്ടിയിട്ടുണ്ടാവുക. സോ ഇതൊക്കെ നമ്മുടെ നിഗമനങ്ങളാണ് കേട്ടോ, ഉറപ്പായിട്ടും. പക്ഷേ ഈ രീതിയിലുള്ള വാർത്തകളും ഈ രീതിയിലുള്ള തുറന്നു പറച്ചിലും കാണുമ്പോൾ അതിനെ റിയാക്ട് ചെയ്യാന്ന് പറയുന്നത് ഏതൊരു മലയാളിയുടെ അവകാശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ ബാക്കി നിങ്ങളെ കേൾക്കാം എന്തായാലും.
അതിനകത്ത് പുള്ളിക്ക് വള്ളിയാവും തോന്നുവാണെങ്കിൽ പുള്ളി നൈസിന് കട്ട് ചെയ്യും. അല്ലാത്ത ഈ മെയിൻ ആയിട്ട് വെച്ചേക്കുന്ന ഈ പറയുന്ന എലിസബത്തിനായിരുന്നു. ആ പുള്ളിക്കാരി ആ വീട്ടിൽ നിന്ന് പുള്ളി മാറ്റാനുള്ള വേറൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം വേറെ ഏതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വഴിത്തൊക്കെ വീട്ടിൽ കയറി വന്നു. അപ്പൊ നിനക്കിതൊക്കെ പറ്റുവാണെങ്കിൽ ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആ പെൺകൊച്ചു അവിടെ നിന്ന് ഇറങ്ങിപ്പോയെ. അത് മാത്രമല്ല, ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായുള്ള രീതിയിൽ, അതായത് സുഹൃത്തുക്കളുടെ മുമ്പിൽ മോശമായ ചില കാര്യങ്ങൾ പ്രേരണ അയാൾ ചെയ്യിച്ചു, മനസ്സിലായോ? അതിന്റെ വിഷമത്തിൽ പുള്ളിക്കാരി ഏകദേശം ഒരു 1, 2, 3 പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്.
ഓ, അത് ശരി. അപ്പോൾ അതാണ് എലിസബത്ത് വിട്ടുപോകാനുള്ള കാരണം എന്നാണ് കുക്കു പറയുന്നത്. സോ സുഹൃത്തുക്കൾ, നമ്മുടെ വീട്ടിൽ വരുന്ന സുഹൃത്തുക്കൾ, കള്ളു കുടിക്കാൻ വരുന്ന സുഹൃത്തുക്കളെ മുമ്പ് വെച്ച് സെക്സ് ചെയ്യാനായിട്ട് ഇയാളെ പ്രേരിപ്പിക്കുന്നു. അത് മാത്രമല്ല, ആ സമയത്ത് ഏതോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്ന് കലാപരിപാടി നടത്തിയത് എലിസബത്ത് കണ്ട് അത് ഇഷ്യൂ ആയി. നീ വേണമെങ്കിൽ നിന്നാൽ മതി എന്നുള്ള രീതിയിൽ വീണ്ടും അത് ഒരു ഫാമിലി ഇഷ്യൂ ആയി. ഇയാൾ സൈക്കോയാണോ ബാല? സത്യത്തിൽ സൈക്കോ ആണോ? എന്താ ആക്ച്വലി സംഭവിക്കുന്നത്?
അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവരുടെ ആ ഒരു കമന്റ് ബോക്സിന് താഴെ ഒരേപോലത്തെ പല പേരിൽ ഉള്ള അക്കൗണ്ടിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത കുറേ എന്താ പറയാ കമന്റ്സ് കാണാം. ഒന്നാമത്തെ ബിയർ വർക്ക് ഒന്നും വേണ്ട. ഇന്നലെ ഒരു പുള്ളി പാപ്പുവിനെയും, നിങ്ങൾ ശ്രദ്ധിക്കണം, പാപ്പുവിനെയും ബാക്കിയുള്ളവരെയും അവരുടെ വീട്ടുകാരെയും മോശമായ രീതിയിൽ ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടു. അതിന് പിന്നില് ആരാണെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടി. അതിനോട് നമ്മൾ അപ്പോളജി ചെയ്തിട്ട് ആ പുള്ളി തന്നെ പിന്നീട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ എന്ത് ഇതൊന്നും മനസ്സിലാക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. അതേപോലെ തന്നെ എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അമൃത സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയും കടന്നുപോയ വഴികൾ നമുക്ക് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം മോശകരമായ രീതിയിലാണ് ആ പുള്ളി അവരോട് ബിഹേവ് ചെയ്യുന്നത്. അത്രയ്ക്ക് ബ്രൂട്ടൽ ആയിട്ടുള്ള ബാഡ് ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്തേക്കുന്ന ഓരോ പ്രവൃത്തിയും. നിങ്ങളത് മനസ്സിലാക്കണം. ഓഡിയൻസ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനോ ആ കുടുംബത്തെ കുറ്റപ്പെടുത്താനോ അല്ല നിൽക്കേണ്ടത്. നാളെ ഇത് നിങ്ങളുടെ വീട്ടിലും സംഭവിക്കാം. നിങ്ങൾ ഇത്രയും കാലം അമൃതേച്ചിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു ഇല്ലേ? പൈസ പറ്റിച്ചു, അത് പറ്റിച്ചു. പുള്ളി തന്നെ പറയുന്നു അമൃതേച്ചിക്ക് എത്രയോ കോടികൾ കൊടുത്തെന്ന്. പുള്ളി ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കട്ടെ. നിങ്ങൾ കൊടുത്ത കോടികളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കും. ഉണ്ടെങ്കിൽ അത് കാണിക്കും, ഞങ്ങൾ കാണട്ടെ. നിങ്ങൾ അങ്ങനെയാണ് പ്രൂവ് ചെയ്യേണ്ടത്, അല്ലാതെ വന്നിരുന്ന കഥ പറയരുത്.
എനിക്ക് തോന്നുന്നത് അമൃതയ്ക്ക് 25 ലക്ഷം രൂപ കൊടുത്തെന്നാണ് നമ്മളന്നത്തെ അഡ്വക്കേറ്റിൻ്റെ മൊഴിയിൽ നമുക്ക് മനസ്സിലാവുന്നത്. അത് മാത്രമല്ല, പിന്നീട് അതായത് ഈ കുട്ടിയുടെ, ഈ മോളുടെ, അവന്തികയുടെ, പാപ്പുവിൻ്റെ കല്യാണത്തിനോ അല്ലെങ്കിൽ മറ്റ് എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയും കാശിനിയും കൊടുക്കില്ല എന്നുള്ള എഗ്രിമെൻറ്റും അതിനകത്ത് പറയുന്നുണ്ട്. അത് മാത്രമല്ല, മെയിനായിട്ടും പറയുന്നത് തൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അമൃത സുരേഷുമായിട്ടുള്ള തൻ്റെ ഇഷ്യൂസും ഇനി ഒരിക്കലും എക്സ്പോസ് ചെയ്യില്ല, ഒരു മീഡിയയിലും സംസാരിക്കാൻ പാടില്ല എന്നും എഗ്രിമെൻറ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ എഗ്രിമെൻറ്റിനെയൊക്കെ ആ ഒരു അതിനെയൊക്കെ ഈ പറഞ്ഞ പോലെ മാനിക്കാതെ തന്നെയാണ് ബാലയുടെ മറ്റ് ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഓക്കെ, ബാക്കി
നിങ്ങളൊന്ന് ആലോചിച്ച്, സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഇത് ലീക്ക് ചെയ്യുന്നു ഏതെങ്കിലും ഭർത്താക്കന്മാര് പറയൂ? പറയൂ? എന്നാ പറയുന്ന ഭർത്താവാണ് അയാൾ. എത്ര പേർക്കറിയാം? ഇതൊക്കെ എലിസബത്തും അമൃതേച്ചിയും തമ്മിലുള്ള സംസാരത്തിലെ ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതാണ് ആദ്യമേ കുക്കു പറഞ്ഞ, അതായത് സംസാരം അയാൾ കേൾക്കാനിടയായി എന്ന് പറഞ്ഞ സാധനം ഇതാണ്. അതായത് തൻ്റെ കിടപ്പറയിലുള്ള അല്ലെങ്കിൽ താൻ ഒരുമിച്ച് കിടന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇയാൾ പോലും അറിയാതെ അമൃതയുടെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇയാളെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അത്രേ. സോ എത്ര തരത്തിലുള്ള ഒരു സൈക്കോളജി ഇഷ്യൂ ആണ്, സൈക്കോളജി പ്രശ്നത്തിലേക്കാണ് ബാല പോകുന്നതെന്നുള്ളതാണ് സത്യം. സോ ഇതൊരു സ്ത്രീ പറഞ്ഞ ഒരു സംഭവമാണ്, തുറന്നു പറഞ്ഞിരിക്കുകയാണ്, സോഷ്യൽ മീഡിയ തുറന്നു പറഞ്ഞിരിക്കുകയാണ്, അയാൾ തന്നെ പറഞ്ഞിരിക്കുക. ഓക്കെ, സോ അതിൽ അയാളുടെ തെളിവുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്യൂ പ്രശ്നം ഉണ്ടെങ്കിൽ തെളിവ് ഹാജരാകും, അങ്ങനെ കോടതിയിൽ മുന്നോട്ട് പോട്ടെ സംഭവങ്ങൾ അല്ലേ. സോ എന്തായാലും ഇത്രത്തോളം നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് വീണ്ടും ഇയാളെ എങ്ങനെ ബഹുമാനിക്കാൻ സാധിക്കുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞെട്ടിപ്പോയി. എനിക്കറിയത്തില്ല ഒരു മനുഷ്യൻ ഇങ്ങനെ അത് പഠിക്കാൻ പറ്റുമെന്ന്. അതും തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരും പൊട്ടന്മാരാക്കിയില്ലേ ഇയാൾ? നിങ്ങളൊന്ന് ആലോചിച്ച്, ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ കൂടെ കൂടുന്നതിന് മുമ്പും ഞാൻ ഇയാളെയാണ് വിശ്വസിച്ചത്. എന്നാലും ഇവർ കാണിക്കുന്ന ദ്രോഹമല്ലെന്ന് ഞാൻ അമൃത ചേച്ചിയെ ഞാൻ തെറ്റിദ്ധരിച്ച് ഇവരുടെ കൂടെ കൂടിയതിനു ശേഷമാണ് എനിക്ക് സത്യം മനസ്സിലായത്. വീണ്ടും ഞാൻ പറയാം, ഇതൊക്കെ ഞാൻ പറയുന്നത് കൊണ്ട് നാളെ എനിക്കും ആ കുടുംബങ്ങൾക്കും വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതായിരിക്കും. ഞങ്ങൾക്ക്, അതായത് അമൃത ചേച്ചിക്കും കുടുംബത്തിനും എലിസബത്തിനും കുടുംബത്തിനും നാളെ എന്തെങ്കിലും സംഭവിക്കുകയോ അവർക്ക് എന്തെങ്കിലും രീതിയിൽ സോഷ്യൽ മീഡിയ കൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ബാല എന്ന് പറയുന്ന ആ വ്യക്തിക്ക് മാത്രമായിരിക്കും. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാം. നിങ്ങൾക്കറിയാം, എനിക്ക് ഇയാൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇയാൾ ഭയങ്കര മോശമായ രീതിയിലാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത്. എത്ര എക്സാമ്പിൾസ് ഉണ്ട്. ആറാട്ടണ്ണന്റെ മുമ്പിൽ വെച്ച് അയാൾ മീഡിയയുടെ മുമ്പിൽ വെച്ച് തന്നെ അയാളോട് ഭയങ്കര ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നത് നിങ്ങളാരും കണ്ടിട്ടില്ലേ? എത്ര പ്രാവശ്യം അയാൾ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പോട്ടെ, ഇയാൾ ഭയങ്കര ഷോ കാണിച്ചല്ലോ. ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബറിന്റെ വീട്ടിൽ പോയിട്ട് തോക്ക് കാണിച്ചു, എന്നിട്ട് തോക്കില്ല പോലും. ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ കയ്യിൽ തെളിവുണ്ട്. അയാള്, അതായത് തോക്കുള്ളതിന്റെ തെളിവല്ല ഞാൻ പറഞ്ഞത്, അയാൾ പലവരോടും പറഞ്ഞിട്ടുണ്ട് അയാളുടെ കയ്യിലെ തോക്കിലെ ഒരു ഉണ്ട് അമൃത ചേച്ചിക്കുള്ളതാണ്. എന്റെ ചേച്ചിക്ക് വധഭീഷണിയുണ്ട്. ഇയാൾ ഇതിനു മുമ്പ് അവരെ വെട്ടാനും ചെന്നിട്ടുണ്ട്. നാളെ അവരുടെ ജീവിതത്തിന് യാതൊരു ഉറപ്പുമില്ല. അയാൾ ഇത്രയും ഇത് കാണിക്കുന്നത് നിങ്ങളെ പോലുള്ള ചില ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് പറ്റിച്ചുകൊണ്ടിരിക്കും.
അത് വളരെ ശരിയാണ്. കാരണം നമ്മൾ ഈ വാർത്ത കണ്ടാണ്, ചെകുത്താൻ്റെ കേസിൽ തോക്കിൻ്റെ ഇഷ്യൂ നമ്മൾ കണ്ടാണ്. അവസാനം ചെകുത്താൻ എന്തൊക്കെയോ മാപ്പ് പറഞ്ഞ എന്തൊക്കെയോ ഇഷ്യൂ, എല്ലാവരും ചെകുത്താനെ കുറ്റം പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ആറാട്ടണ്ണൻ പിന്നെ അവനെ ഈ പറഞ്ഞ പോലെ ആർക്കായാലും പറ്റിക്കാം, ആ രീതിയിലാണ് പോകുന്നത്. അവസാനം ഇവർ രണ്ടുപേരും എന്തോ ഒരു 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 സൗഹൃദത്തിലായെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നു. സോ ഇതെല്ലാം എനിക്കൊന്ന് അമൃത അന്ന് ബാലയുടെ കൂടെ കുറച്ച് ആളുകളുണ്ടായിരുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു മേ ബി സുഹൃത്തുക്കളായിരിക്കാം, അല്ലെ കൊട്ടേഷൻ ഫ്രണ്ട്സ് ആയിരിക്കാം, ആരും ആവട്ടെ. സോ കൂടെ ഉണ്ടായിരുന്നു. ചെകുത്താനെ തല്ലാൻ പോയ സാഹചര്യത്തിൽ ചെകുത്താൻ രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. സോ ഇവിടെയും നമ്മുടെ ഈ കുക്കു പറയുന്ന അനുസരിച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ അമൃതയ്ക്കെതിരെ വധഭീഷണിയുണ്ട് എന്ന് തന്നെയാണ് തുറന്നു പറയുന്നത്. ഓക്കെ ഓക്കെ, ബാക്കി
നിങ്ങളത് മനസ്സിലാക്കണം. നമ്മൾ മലയാളികള് നമ്മുടെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്, മാതൃത്വം, പിതൃത്വം, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സ്നേഹവും ഒരു സെന്റിമെന്റ്സ് ഉണ്ട്. ആ സെന്റിമെന്റ്സ് വെച്ചാ കളിക്കുന്നത്. നാളെ ഇത് നിങ്ങളുടെയും വീട്ടിൽ വരാം, നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും വരാം. നമ്മുടെ ഈ പറയുന്ന എലിസബത്തിന് ഓപ്പൺ ആയിട്ട് അത് പറയാൻ പറ്റുന്നില്ല. അവർക്ക് പേടി, അവർ ജീവനം കൊണ്ട് ഓടിയതാണ് ഗുജറാത്തിലേക്ക്. നിങ്ങൾക്കറിയാം, അവർ ഗുജറാത്തിലേക്ക് ജീവനം കൊണ്ട് ഓടിയത്, അവർ പേടിച്ചിട്ട്. ഇയാളെ ഇത് കാണണം. ഇവള് പുള്ളിക്കാരി ഈ ഒരു പറയുന്ന ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തപ്പോ ഇയാളെ ആ പുള്ളിക്കാരി മാനസിക രോഗിയാക്കി. അവരുടെ മുമ്പിൽ മാനസിക രോഗിയാക്കിയ ചിത്രീകരിച്ച്. ഒരു സ്ത്രീയെ തളർത്താൻ പറ്റില്ല, അതായത് ഒരു ഭർത്താവിന് ഭാര്യയെ തളർത്താൻ രണ്ട് മാർഗ്ഗമുണ്ട്. ഒന്ന്, അവരുടെ മൊറാലിറ്റിയെ കുറ്റം പറയുക. രണ്ട്, അവരെ മാനസിക രോഗിയാക്കുക. ഇത് രണ്ടുമാണ് പുള്ളി ചെയ്തേക്കുന്നത്. എന്റെ ചേച്ചിയെ പറ്റി അപവാദം പറഞ്ഞു നടക്കുന്ന പുള്ളിക്കാരിക്ക് പരപുരുഷ ബന്ധമുണ്ട്, പുള്ളിക്കാരി അങ്ങനാണ് ഇങ്ങനാണ്. ഗോപി സുന്ദർ പുള്ളിക്കാരി രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അവര് വിവാഹം കഴിച്ച് തെറ്റുണ്ടോ? നിങ്ങൾ പറ. പുള്ളിക്കാരിക്ക് ബാലയിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും കരുതലും അയാളുടെ അടുത്തുനിന്ന് കിട്ടി. എന്തൊക്കെ പറഞ്ഞാലും ഓപ്പണായിട്ട് പറയാലോ, ഇവരെ രണ്ടുപേരെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗോപി സുന്ദറാണ് നല്ലത്.
അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇത്രയും മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു ആശ്രയമായിരിക്കാം മേ ബി ഗോപി എന്ന് പറയുന്ന ആ ഒരു മ്യൂസിക് കമ്പോസർ, മ്യൂസിക് ഡയറക്ടറൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ. സോ അതിൽ എനിക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ പലരും മലയാളികൾ പറയാറുണ്ട്, ഇവള് അതിനെ വിട്ടിട്ട് വീണ്ടും ഗോപിയുടെ കൂടെ പോയി, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമോ, നിങ്ങൾ പോയി ചിലവിന് കൊടുക്കുമോ, അല്ലെങ്കിൽ നിങ്ങളൊരു ആശ്വാസം കൊടുക്കുമോ? സംസാരിക്കാനായിട്ടൊരാളുണ്ടാകുന്നത് നല്ലതെന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പം ഞാൻ ഉൾപ്പെടെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്തിനാണ് ഇയാൾ ഗോപി സുന്ദറിൻ്റെ അടുത്ത് പോയെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എലിസബത്തിൻ്റെ കേസ് ഇയാൾ പറയുന്നുണ്ട് ഗുജറാത്തിലേക്ക് രക്ഷപ്പെട്ട് ഓടിപ്പോയി എന്നുള്ള കാര്യം. എനിക്കൊന്ന് പേടിച്ചിട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്വഭാവത്തിൻ്റെ ഒരാളുമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ പോയതായിരിക്കാം. ഓക്കെ, ബാക്കി കേൾക്കാം.
കാരണം ഇയാൾ പെണ്ണുപിടിയനാണ്, ദുഷ്ടനാണ്, അതായത് ഒരു അൺനാച്ചുറൽ സെക്സ് ചെയ്യുന്നു, അതേപോലെ ഇയാളൊരു റേപ്പിസ്റ്റാണ്. ജനറലി സ്പീക്കിംഗ് ഇയാളൊരു റേപ്പിസ്റ്റാണ്. സ്ത്രീകളിലും സമ്മതമില്ലാത്ത രീതിയിൽ അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നവരൊക്കെ റേപ്പിസ്റ്റാണ്. നിങ്ങൾ റേപ്പിസ്റ്റാണ്. നിങ്ങളത് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടാ അതിന്റെ തെളിവ് മറ്റേ പേപ്പറിലകത്ത് നിങ്ങൾ ചെയ്തേക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഭാര്യ അവരോട് രണ്ടുപേരും തമ്മിൽ സംസാരിക്കും ഞാൻ കേട്ടേ. എന്റെ കയ്യിൽ തെളിവുണ്ട് അതിന്റെ. ആ തെളിവ് വെച്ച് തന്നെ ഞാൻ സംസാരിക്കുന്നത്. അതേപോലെ
തെളിവുണ്ട്, എന്തായാലും കുക്കുവിൻ്റെ തെളിവുണ്ട്. ഇയാൾ റേപ്പിസ്റ്റാണ്, അൺനാച്ചുറൽ സെക്സ് ആണ്, പെർവേർട്ടാണ്, പീഡന വീരനാണ്, പരസ്ത്രീ ബന്ധമുള്ള ആളാണ്, പലരെയും വീട്ടിൽ വിളിച്ച് വരുത്തി പീഡിപ്പിക്കുന്ന ആളാണ്, മൂന്നാമത്തെ കല്യാണം കഴിച്ച ആളാണ്. ആദ്യത്തെ കല്യാണത്തിന് തെളിവുകളും ഇല്ലാതെ ആ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ട ആളാണ്. മൂന്നാമത്തെ കല്യാണം വന്നത് എലിസബത്ത്, അയാളും ഗുജറാത്തിലേക്ക് രക്ഷപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. സോ അങ്ങനെ പലരെയും ഭീഷണിപ്പെടുത്തി തമിഴ്നാട്ടിൽ നിന്ന് വന്ന് കേരളത്തിൽ താമസിക്കുന്ന ബാല താങ്കളെ കുറിച്ചാണ് ഇങ്ങനെയുള്ള അപവാദങ്ങളാണോ സത്യമാണോ എന്ന് കാലം തെളിയിക്കട്ടെ. എന്തായാലും കമൻറ്റ് ബോക്സിൽ വരുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ ബാലയ്ക്ക് സപ്പോർട്ടീവായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇയാൾ ഇത്രയും തുറന്നു വന്ന സ്ഥിതിക്ക് ഇത് ബാലയ്ക്കെതിരെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും പോകുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് നൽകാം. ഇച്ചിരി വീഡിയോ ഇച്ചിരി നീണ്ടുപോയി, സാധാരണ കളിച്ചുകൊണ്ട് വലിയ വീഡിയോ ആണ്. എന്തായാലും അയാളുടെ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Are you still with Bala or Amrutha Suresh? Bye.